ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ നോമ്പുകാലത്ത് നമ്മുടെ ഹൃദയങ്ങളെ പരിശുദ്ധമാക്കുവാനും ദൈവത്തോട് അടുക്കുവാനുമായിട്ടുള്ള അവസരമാണിത്. ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും മുദ്ര പൊട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ഈ നല്ല നിമിഷത്തിൽ അല്പനേരത്തെ ധ്യാനത്തിനായി എടുത്തിരിക്കുന്ന വിഷയം നോമ്പ് അനുസരണത്തിന്റെ കാലം. അതിനാധാരമാക്കി എടുത്തിരിക്കുന്ന വേദഭാഗം ഉൽപ്പത്തി പുസ്തകം അധ്യായം 3, 1 മുതൽ 10 വരെ. ഈ വചനങ്ങളിൽ നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് കൊണ്ടുവരാം. ഇവിടെ ആദാമിന്റെയും ഹവ്വയുടെയും ജീവിതം നമുക്ക് കാണുവാനായി കഴിയും. ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ജീവിച്ചിരുന്നു. പക്ഷേ പാമ്പിന്റെ സ്വാധീനത്തിൽ അവർ ദൈവത്തിന്റെ നിർദ്ദേശം ലംഘിക്കുകയാണ് ചെയ്തത്. ഈ അധ്യായം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പാപത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് വീണ്ടും പരിശോധിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദാമിന്റെയും ഹവ്വയുടെയും പാപം നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയാണ്. അതിനാൽ നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്താപത്തോടെ പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് വിമോചനം നേടി ഏറ്റുപറഞ്ഞ് അത് അത്യന്താപേക്ഷിതമാണ്. ഈ വചനങ്ങളിൽ ഒരിക്കൽ കൂടി നമ്മൾ കണ്ണോടിക്കുമ്പോൾ സാത്താൻ ആദാമിനെയും ഹവ്വായെയും പരീക്ഷിക്കുന്നതും അവർ പരീക്ഷയിൽ അകപ്പെടുന്നതും കാണുവാനായി സാധിക്കും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കുമ്പോൾ സാത്താന്റെ ശക്തികൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ മനുഷ്യനെ ദൈവം തന്റെ സ്വന്തം സാദൃശ്യത്തിൽ സൃഷ്ടിച്ചതായി കാണുവാൻ സാധിക്കും. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 3-ൽ പിശാച് മനുഷ്യരോട് ഫലം കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് പറയുന്നു. ഇവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ കൈവശമില്ല എന്ന് ശത്രു നമ്മെ ബോധ്യപ്പെടുത്തുവാനായി ശ്രമിക്കും. പിശാച് നമ്മൾ വിരൂപരാണെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, സങ്കീർത്തനം 139-ൽ പറയുന്നു, നമ്മൾ ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കാനും കർത്താവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിപ്പാനും കർത്താവുമായുള്ള ബന്ധം ഏറ്റവും ആവശ്യമേറിയതാണ്. എപ്പോഴും കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥന ഉള്ളവരായിരിക്കണം. കാരണം നമ്മുടെ പ്രാർത്ഥന ദൈവവുമായുള്ള സംഭാഷണമാണ്. അവിടെ നമ്മൾ ചെറിയ കുഞ്ഞും ദൈവം രക്ഷിതാവുമാകുന്നു. നമ്മുടെ മനസ്സ് തുറന്ന് നാം എല്ലാം പങ്കുവയ്ക്കുമ്പോൾ നമ്മെ തിരുത്തും, ആശ്വസിപ്പിക്കും, നടക്കേണ്ടുന്ന വഴികൾ കാട്ടിത്തരികയും ചെയ്യും. ഓർക്കുക, കർത്താവ് ആർക്കും കടക്കാരനല്ല. അവന്റെ വാഗ്ദത്തങ്ങൾ അവൻ നിറവേറ്റിയിരിക്കും. പ്രാർത്ഥന ഒരിക്കലും ഒരു ചോദിക്കൽ വാങ്ങലാകരുത്.
കാരണം അതൊരു ജീവിതകാലം മുഴുവൻ തുടരേണ്ട ഒരു ബന്ധമാകണം. ദൈവവുമായുള്ള സൗഹൃദം നമുക്ക് മുന്നിലെ ഇരുൾ മാറ്റി പ്രകാശം തെളിയിച്ചു തരും. ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും അവനോടൊപ്പം ഒന്നിപ്പാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മേവരെയും അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.